നമസ്തേ.
ശ്ലോകം ആറ്. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.
ദശകം ഇരുപത്തിരണ്ടാമത്, അതിൽ ആറാമത്തെ ശ്ലോകം തുടരുകയാണ്. ഭോ പണ്ഡിതാഹ പാപാനി ഭവന്തു. വിഷ്ണുദൂതന്മാർ യമകിങ്കരന്മാർക്ക് മറുപടി നൽകുകയാണ്. യമദൂത പണ്ഡിതന്മാരെ, പാപങ്ങളുടെ കാര്യം അവിടെ ഇരിക്കട്ടെ. നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനം അസ്തി. പ്രായശ്ചിത്തം ചെയ്താലും ശിക്ഷയുണ്ടോ? ഭവാദൃശാം നിഷ്കൃതി വിദിതാന കിം. യമകിങ്കരന്മാരെ, നിങ്ങൾക്ക് പ്രായശ്ചിത്തം എന്താണെന്ന് അറിയില്ല എന്നുണ്ടോ? ഇതി പ്രഭോ ത്വത് തത് ത്വത് പുരുഷാഭഭാഷിരേ. ഇപ്രകാരമല്ലേ ഗുരുവായൂരപ്പ അങ്ങയുടെ ദൂതന്മാർ യമദൂതന്മാരോട് ചോദിച്ചത്? അവർ തമ്മിലുള്ള സംഭാഷണത്തെപ്പറ്റി എടുത്ത് പറയുകയാണ് ഇവിടെ. യമദൂതന്മാരുടെ ചോദ്യത്തിന് വിഷ്ണുദൂതന്മാർ വിനയബഹുമാനപൂർവമാണ് പ്രതികരിച്ചത്. വിഷ്ണുദൂതന്മാർ സത്വഗുണപ്രധാനന്മാരാണല്ലോ, അപ്പോൾ അവർ വളരെ വിനയത്തോടു കൂടിയാണ് അതിനോട് പ്രതികരിച്ചത്. പാപം എന്ന വിഷയം പിന്നീട് ചർച്ച ചെയ്യാം. പാപം ചെയ്തവർക്ക് ആ പാപങ്ങളിൽ നിന്ന് മോചനം നേടാൻ പ്രായശ്ചിത്ത പരിഹാര വിധികൾ ശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് പ്രായശ്ചിത്തത്തെ പറ്റി അറിയില്ല എന്നുണ്ടോ? ഇങ്ങനെ പ്രതികരിച്ചത് ഗുരുവായൂരപ്പൻ്റെ ദൂതന്മാരല്ലേ എന്ന് ഭഗവാനോട് ചോദിച്ച് ഭട്ടതിരിപ്പാട് ശ്ലോകം അവസാനിപ്പിച്ചു. ഇവിടെ വളരെയധികം കഠിനമായ വാതരോഗം അനുഭവിക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു പാപം മുമ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതാണല്ലോ ഇങ്ങനെ ഒരു ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഭട്ടതിരിപ്പാടിൻ്റെ ഒരു സംശയം ഇവിടെ ഭഗവാനോട് ഉന്നയിക്കുകയാണ്. അതായത് പാ അവരോട് പറഞ്ഞത് വിഷ്ണുദൂതന്മാർ, പാപം അവിടെ നിൽക്കട്ടെ, പക്ഷെ പ്രായശ്ചിത്തം എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏത് പാപം ചെയ്താലും അതിൻ്റെ പരിഹാരമായിട്ട് പ്രായശ്ചിത്തം വിധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിലെല്ലാം വിശദീകരിച്ചിട്ടുമുണ്ട്. ഇന്നൊന്ന തെറ്റ് ചെയ് പാപം ചെയ്തു കഴിഞ്ഞാൽ ഇന്നൊന്ന പ്രായശ്ചിത്തം, കഠിനമായ പ്രായശ്ചിത്തം ഉണ്ടാവും. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ശക്തി കുറയുമെന്നും ചിലപ്പോൾ അത് തീരെ ഇല്ലാതായി പോകും എന്നുകൂടി പറയുന്നു. അതൊക്കെ നമ്മുടെ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതാണ് നമ്മുടെ സനാതനധർമ്മത്തിലെ ശാസ്ത്രങ്ങളൊക്കെ ഹിന്ദുക്കൾ പഠിക്കണമെന്ന് പറയുന്നത്.
അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാലല്ലേ നമ്മുടെ ശാസ്ത്രം എന്തു പറയുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും അത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കുള്ളൂ. അതാണ് നമുക്ക് വളരെ അത്യാവശ്യമായ കാര്യം. ഇപ്പോൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയി, ആ തെറ്റ് ചെയ്തതിനെ പറ്റി എന്നെ ആലോചിച്ച് ചിലവർ ആ ജീവിതം അങ്ങനെ ദുഃഖകരമായി പോകുന്നുണ്ടാവും. ഇല്ല, ആ തെറ്റ് പിന്നീട് മനസ്സിലാക്കി അത് തെറ്റന്നെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ശേഷം അതിനെന്തെങ്കിലും പ്രായശ്ചിത്തമുണ്ടോ എന്ന് ശാസ്ത്രങ്ങളിൽ അന്വേഷിച്ച് ആ പ്രായശ്ചിത്തം ചെയ്യുക. അപ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടുന്നു. ഭട്ടതിരിപ്പാടിൻ്റെ ജീവിതത്തിലും ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കി ആ തെറ്റുകൾ ചെയ്തതിനുള്ള പ്രായശ്ചിത്തം ചെയ്യുവാനും കൂടിയാണ് താൻ അങ്ങയ്ക്ക് മുമ്പിലിരുന്ന് നാരായണീയ കാവ്യം രചിക്കുന്ന സൂചന വരികൾക്കിടയിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇദ്ദേഹവും എല്ലാം അറിയുന്ന ഒരാളായിരുന്നു. പക്ഷെ പിന്നീട് ജീവിതം വഴിതെറ്റിപ്പോയി. അങ്ങനൊരവസ്ഥ ഭട്ടതിരിപ്പാടുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കണ്ട് അദ്ദേഹത്തിൻ്റെ ഗുരു തന്നെ ഒരു തവണ വിഷമിച്ച് പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു ബ്രാഹ്മണ ജന്മം ലഭിച്ചിട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ നീ എന്ന് അദ്ദേഹം പത്തിരുപത്തേഴ് വയസ്സ് പ്രായത്തിലാണ് പറഞ്ഞപ്പോൾ അത് വല്ലാതെ ഉള്ളിൽ തട്ടി ഭട്ടതിരിപ്പാടിന്. അദ്ദേഹം തൻ്റെ ആ ഇടക്കാലത്ത് നടന്ന ദുർ ദുർനടപടികളെക്കുറിച്ച്, അദ്ദേഹം വലിയൊരു കുടുംബ പിന്നെ നമ്പൂതിരി കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അവിടെ എപ്പോഴും നല്ല വാക്കുകൾ സംസാരിക്കുക, നല്ല കർമ്മങ്ങൾ, അങ്ങനെ ജനിച്ച അദ്ദേഹം വിവാഹത്തിന് ശേഷം വഴിതെറ്റിപ്പോയി. അപ്പോൾ പല ദുഷ്ടകർമ്മങ്ങളിലേക്കൊക്കെ താല്പര്യം ഉണ്ടാവാൻ തുടങ്ങി. അദ്ദേഹം പതിവായി ചെയ്യുന്ന നാമജപങ്ങളും അതൊക്കെ അങ്ങോട്ട് മുടക്കി. എപ്പോഴെങ്കിലും തോന്നുമ്പോൾ എഴുന്നേൽക്കും. അങ്ങനെ ഒരു അലസ ജീവിതവും നടന്നു. അപ്പോൾ ഭഗവാനോട് പറയാണ്, ഇങ്ങനെ അജാമിളൻ്റെ ഈ സംഭവവുമായിട്ട് എൻ്റെ ജീവിതം നടത്തിൽ നടന്ന കാര്യങ്ങളങ്ങ് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങ് വിഷ്ണുദൂതന്മാർ ഇടപെട്ടു അവിടെ പാപം ചെയ്ത് അജാമിളനെ രക്ഷിക്കാനായിട്ട്. അതുപോലെ ഈ പാപിയായ എന്നെയും രക്ഷിക്കണ്ടേ? ഞാൻ അതിനുള്ള പരിഹാരം പ്രായശ്ചിത്തമല്ലേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാരായണ എന്നുള്ള നാമം തന്നെ അത് ഞാൻ നാരായണീയ കാവ്യം രചിച്ചുകൊണ്ട് എൻ്റെ പൂർവ്വജന്മപാപവും ഇത് അതിന് ശേഷം നടന്ന പാപവും ഒരു പരിഹാരമായി കണക്കാക്കണം എന്ന ഒരു സൂചന ഈ ശ്ലോകത്തിലൂടെ നമുക്ക് ലഭ്യമാവും. അടുത്തത്
ശ്ലോകം ഏഴ്. ശ്രുതിസ്മൃതിഭ്യാം പിഹിതാ വിഹിതാ വ്രതാദയ പുനന്തി പാപം നലുനന്തി വാസനാം അനന്തസേവാതു നികൃന്തതി ദ്വയി ഇതി പ്രഭോ ത്വത്പുരുഷാപഭാഷിരേ.
ശ്രുതി സ്മൃതിഭ്യാം വിഹിതാഹ വ്രതാദയഃ പാപം പുനന്തി. വേദങ്ങളിലും മനുസ്മൃതി തുടങ്ങിയ സ്മൃതികളിലും വിധിച്ചതായ കൃച്ഛ്ര ചാന്ദ്രായണം തുടങ്ങിയ പ്രായശ്ചിത്ത വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ പാപം ചെയ്തു പോയ പാപം നശിക്കും.
വാസനാം ന ലൂനന്തി, എങ്കിലും പാപം ചെയ്യുവാനുള്ള വാസന, പ്രവണത, ടെൻഡൻസി നശിക്കുന്നില്ല. അനന്തസേവാതുദ്വയം നികൃതന്തി, ഭഗവത് സേവ മൂലം പാപവും അത് ചെയ്യാനുള്ള വാസനയും അകറ്റുന്നു. ഇതി പ്രഭോ ത്വത് പുരുഷാഹ ബഭാഷിരെ, മഹാപ്രഭു ഇങ്ങനെ അങ്ങയുടെ ദൂതന്മാർ പറഞ്ഞു. അതായത് ആ തെറ്റുകൾ ചെയ്തതിന് തക്കതായ പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ ആ പാപം ഇല്ലാതായിത്തീരുന്നു എന്നുള്ള ആ ഒരു പ്രായശ്ചിത്ത വിധി ഇവിടെ ഉദ്ധരിക്കുകയാണ്. അതിന് കൃച്ഛ ചാന്ദ്രായണ വ്രതം എന്നൊരു വ്രതം അനുഷ്ഠിക്കാനാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ വെളുത്ത പക്ഷത്തിലെ പ്രതിപദം മുതൽ വെളുത്ത വാവ് വരെ ഒരു ഉരുള വീതം കൂട്ടിയും കറുത്ത പക്ഷത്തിലെ പ്രതിപദം മുതൽ ഒരു ഉരുള വീതം കുറച്ചും അമാവാസി ദിവസം നിരാഹാരമനുഷ്ഠിച്ചും ഭക്ഷണത്തെ നിയന്ത്രിച്ച് ചെയ്യുന്ന കഠിനവ്രതമാണ്. അങ്ങനെയാണ് ആ പ്രായശ്ചിത്ത വിധിയായിട്ട് പറയുന്നത്. വേദങ്ങളിലും സ്മൃതികളിലും പാപപരിഹാരാർത്ഥം ധാരാളം പ്രായശ്ചിത്തങ്ങൾ വിധിച്ചിട്ടുണ്ടെന്ന് വിഷ്ണുദൂതാക്കൾ കാലദൂതാക്കളെ ഓർമ്മിപ്പിച്ചു. അത്തരം പ്രായശ്ചിത്ത വ്രതങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ പാപം നശിക്കുന്നു. എങ്കിലും പാപങ്ങൾ ചെയ്യാനുള്ള വാസന പൂർവജന്മകർമ്മവാസനകളാൽ നശിക്കുന്നില്ല. വാസനാബലത്താൽ ചെയ്യുന്ന പാപങ്ങൾ നശിക്കുവാൻ ഭഗവത് സേവ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് വിഷ്ണുദൂതാക്കൾ പറഞ്ഞു. എല്ലാറ്റിനും പരിഹാരമുണ്ട്, പ്രായശ്ചിത്തം പരിഹാരമുണ്ട്. പക്ഷേ ഈ വാസന നശിക്കണമല്ലോ. നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്യുന്നത് നമ്മുടെ വാസന കൊണ്ടാണ്. ആ തെറ്റ് ചെയ്തു, അതിന് പരിഹാരം ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ ആ വാസന അവിടെ നിൽക്കുന്നുണ്ട്. പൂർവ്വജന്മത്തിൽ ആർജിച്ചതാണ് ഈ വാസന എന്ന് പറയുന്നത്, ടെൻഡൻസി. അത് തീരെ പോകണമെന്നുണ്ടെങ്കിൽ ഭഗവത് സേവ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. വെറും പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല. എട്ടാമത്തെ ശ്ലോകം.
അനേന ഭോ ജന്മസഹസ്രകോടിഭിः കൃതേഷു പാപേഷ്വപി നിഷ്കൃതികൃതാ യദഗ്രഹീ നാമ ഭയാകുലോ ഹരേ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.
ഭോ അനേന ജന്മസഹസ്രകോടിഭി കൃതേഷു പാപേഷു അഭിനിഷ്കൃതി കൃത. യമകിങ്കരന്മാരെ, ഇവൻ ആയിരം കോടി ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾക്ക് കൂടി പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. യത് ഭയാകുലഹ ഹരേ നാമ അഗൃഹീത്. പ്രായശ്ചിത്തം എങ്ങനെ ചെയ്തു എന്ന് പറയുന്നു. ഭയപരവശനായി ഹരിനാമം ഉച്ചരിച്ചു. ഇതി പ്രഭോധത് പുരുഷാ ബഭാഷിരേ. അങ്ങനെയല്ലേ ഭഗവാനെ അങ്ങയുടെ ദൂതന്മാർ പറഞ്ഞത്? അത് എത്രയോ വലിയ പാപമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആയിരം കോടി ജന്മങ്ങൾ, പൂർവ്വജന്മങ്ങൾ എത്രയോ ആയിരം ആയിരം ഉണ്ടാവുമല്ലോ, കോടി ജന്മങ്ങൾ ചെയ്ത പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തം ഇദ്ദേഹം ചെയ്തു കഴിഞ്ഞു. ഇങ്ങനെ കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ നാരായണ എന്ന് പേരിട്ടുകൊണ്ട് എപ്പോഴും ആ മകനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ദിവസം എത്രയോ നാരായണനാമം അദ്ദേഹം അറിയാതെ തന്നെ ഉരുവിട്ടി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നാരായണനാമം പതിവായിട്ട് ജപിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയാണ്. ഭയപ്പെട്ടുകൊണ്ടാണെങ്കിലും നാരായണ എന്ന ഹരിനാമം ശബ്ദിച്ചതുകൊണ്ട് അജാമിളൻ അനേകം കോടി ജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾക്ക് കൂടി പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞുവെന്ന് വിഷ്ണു പാർഷദന്മാർ യമകിങ്കരന്മാരോട് പറഞ്ഞു. അങ്ങനെ തന്നെയല്ലേ ഭഗവാനെ അങ്ങയുടെ ദൂതന്മാർ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ശ്ലോകം ഭട്ടതിരിപ്പാട് ഉപസംഹരിക്കുകയാണ്. ആ പാപങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടി ഈ നാരായണ നാമം കൊണ്ട്. അതാണ് നമ്മളെപ്പോഴും ജീവിതത്തിൽ വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഓരോന്ന് ചിന്തിക്കുമ്പോൾ ഇടയ്ക്ക് നാരായണ നാരായണ അങ്ങനെ ചിലർ നമ്മുടെ ജീവിതത്തിൽ പറയുന്നത് കേൾക്കാം. എന്തെങ്കിലും ഒരു സാധനം എടുക്കും, നാരായണ, അങ്ങനെ ജപിച്ചുകൊണ്ട് നമ്മൾ അറിയാതെ ആ സംഖ്യ കൂടി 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 വരും. അപ്പോൾ കോടാനുകോടിയാവും. അപ്പോൾ ഈ പൂർവ്വജന്മത്തിലുള്ള പാപങ്ങളൊക്കെ ഇല്ലാതായിത്തീരുന്നു എന്നാണ് ശ്ലോകം ഒമ്പത്.
നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഗൗഘാൻ മഹിമാസ്യ താദൃശ യദാഗ്നിരേധാംസി യദൗഷധം ഗതാ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ.
അബുദ്ധ്യ അഭി മുകുന്ദകീർത്തനം നൃണാം അഘൗഘാൻ, ബോധപൂർവമല്ലെങ്കിലും മുകുന്ദനാമകീർത്തനം നൃണാം മനുഷ്യൻ്റെ പാപസമൂഹത്തെ അഗ്നിഹി യഥാ ഏധാംസി ഔഷധം യഥാ രോഗാൻ തഥാ ദഹതി, തീ വിറകുകളെ ദഹിപ്പിക്കുന്നത് പോലെയും മരുന്ന് രോഗങ്ങളെ എന്ന പോലെയും ദഹിപ്പിക്കുന്നു. അസ്യ മഹിമാ താദൃശ, നാമജപത്തിൻ്റെ മഹിമ അതുപോലെയാണ്. ഇതി പ്രബോധ പുരുഷ ബഭാഷിരേ എന്ന് അങ്ങയുടെ സേവകന്മാർ പറഞ്ഞു. പഴയ കാലത്തൊക്കെ വീടുകളിൽ വൈകുന്നേരമായാൽ സന്ധ്യാനാമം എല്ലാവരും ചെല്ലും, മുതിർന്നവരും താഴെയുള്ളവരും. കാരണം ആ ദിവസം ചെയ്ത പാപങ്ങൾ ആ രാമനാമ ജപത്തിലൂടെ ഇല്ലാതായിത്തീരുന്നതാണ്, പിറ്റേ ദിവസത്തേക്ക് ബാക്കി വരുന്നില്ല. പക്ഷെ ആ ആചാരം ഇപ്പോൾ മിക്ക വീടുകളിലും ഇല്ലാതായിരിക്കണം. അപ്പോൾ പാപം ഇങ്ങനെ പിറ്റേ ദിവസത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കും. എത്രയാണ് കൂടിയിരിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പറ്റാത്ത വിധത്തിൽ. അബദ്ധത്തിൽ ഒരുവൻ്റെ കയ്യിലുള്ള തീ ഉണങ്ങിയ വിറകൻ കൂട്ടത്തിൽ പതിച്ചാൽ വിറകെല്ലാം കത്തിച്ചാമ്പലാകും. കഴിക്കുന്ന മരുന്നിൻ്റെ ഔഷധ ഗുണത്തെപ്പറ്റി അറിയില്ലെങ്കിലും അത് കഴിച്ചാൽ രോഗവിമുക്തി നേടുന്നു. അതുപോലെ ബോധപൂർവമല്ലെങ്കിലും മുകുന്ദനാമ ശബ്ദം വ്യക്തിയുടെ മുഖത്ത് നിന്ന് ബഹിർഗമിച്ചാൽ പാപങ്ങൾ ഇല്ലാതാകുന്നു. ഭഗവാന്റെ സേവകന്മാർ ഇങ്ങനെ പറഞ്ഞുവെന്ന് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ മഹാപാപം എന്തോ ചെയ്തിട്ടുണ്ടോ ഭഗവാനെ? ഉണ്ടെങ്കിലിത് അങ്ങയുടെ നാരായണി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നാരായണനാമം തന്നെയാണ് ഞാൻ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാപങ്ങളൊക്കെ ഒരറുതി വരുത്തണമേ എന്ന് പറയുകയാണ്.
ശ്ലോകം പത്ത്. ഇതീരിധൈര്യാമ്യബടേരഭാശ്രിതേ ഭവദ്ഭടാനാം ജഗനേ തിരോഹിതേ ഭവസ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടേരസൗ.
ഇതി ഈരിതൈ യാമ്യഭടൈ അപാസ്യതേ. വിഷ്ണുദൂതന്മാരുടെ അഭിപ്രായം ബോധ്യപ്പെട്ട യമദൂതന്മാർ സ്ഥലം വിടുകയും ഭവദ്ഭടാനാം ഗണേതിരോഹിതേച അങ്ങയുടെ സേവകന്മാർ അപ്രത്യക്ഷപ്പെടുകയും ചെയ്തപ്പോൾ അസോ കഞ്ചന കാലം ഭവത്സ്മൃതിയും ആചരൻ ഭവദ്ഭടൈ ഭവത്പദം പ്രാപി. അജാമിളൻ കുറച്ചു കാലം ഭഗവത് ഭജന ആചരിച്ച് ഭഗവാന്റെ സേവകന്മാരാൽ വൈകുണ്ഠത്തിലേക്ക് ആനയിക്കപ്പെട്ടു. നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്ന ആ യമകിങ്കരന്മാർ വിഷ്ണുദൂതന്മാരുടെ അഭിപ്രായം കേട്ട് ഉടനെ ആ കൃത്യത്തിന് പിന്തിരിഞ്ഞു. അവർ നരക നരകലോകത്തേക്ക് പോയി. അത് കഴിഞ്ഞ ശേഷം വിഷ്ണുദൂതന്മാർ തിരിച്ചും പോയി. അവിടെ ആ മരണം വന്ന് അവസാനിപ്പിക്കുന്നില്ല അജാമിളനെ. അദ്ദേഹത്തിൻ്റെ നാമജപത്തിൻ്റെ മഹത്വം കൊണ്ട് പിന്നീടും അദ്ദേഹം ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. വിഷ്ണുദൂതന്മാരുടെ വിശദീകരണമാണ് യമദൂതാക്കൾക്ക് ബോധ്യപ്പെട്ട കാര്യം എന്നാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത് ആ തെറ്റുകൾ മുഴുവനും ഈ നാമജപത്തിലൂടെ ദഹിച്ചുപോയി എന്ന അർത്ഥം കൂടി ഇതിലുണ്ട്. അടുത്ത്
ശ്ലോകം പതിനൊന്ന്. സുകിങ്കരാവേദന ശങ്കിതോ യമ ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയഭൃത്യാനശിശിക്ഷദുച്ചകൈ സദേവ വാതാലയനാഥ പാഹി മാം.
യമഹ സ്വകിങ്കരാവേദേന ശങ്കിത. യമകിങ്കരന്മാർ നരകത്തിലേക്ക് മടങ്ങി യമധർമ്മനോട് നടന്ന സംഭവങ്ങൾ പറഞ്ഞത് കേട്ടപ്പോൾ ഭയപ്പെട്ട യമൻ ത്വദംഘ്രി ഭക്തേഷു ന ഗമ്യതാമിതി, ഭഗവത് ഭക്തന്മാരുടെ സമീപത്തേക്ക് പോകരുതെന്ന് പറഞ്ഞ് സ്വകീയ ഭൃത്യാനുച്ചകൈ അശിശിക്ഷത്, തൻ്റെ കിങ്കരന്മാർക്ക് കർശനമായ വിലക്ക് യമൻ കൽപ്പിച്ചു. വാതാലയനാഥ ദേവസത്വം മാം പാഹി, ഭഗവാനെ അവിടുന്ന് എന്നെ രക്ഷിക്കണമേ. അവിടെ യമൻ്റെ അടുത്ത് വന്ന് യമകിങ്കരന്മാരെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാതെ വിഷമമുണ്ടായി, ദുഃഖമുണ്ടായി. കാരണം യമനെ ഈ നരകത്തിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് മഹാവിഷ്ണുവാണ്. ആ മഹാവിഷ്ണുവാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ദൂതന്മാരെ ഇവിടെ എത്തിയാൽ നിങ്ങൾക്ക് എന്താ കാര്യം, വേഗം മടങ്ങി വരികയല്ലേ വേണ്ടത്. അത് വെറുപ്പിച്ചത് ഏറ്റവും വലിയ തെറ്റാണ്, അതിൻ്റെ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടി വരും എന്ന് യമൻ പ്രത്യേകമായിട്ട് കിങ്കരന്മാരോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ നാരായണനാമത്തിൻ്റെ മഹത്വം യമൻ വരെ ഭയപ്പെടുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാനായിട്ട്. അജാമിളനെ നരകത്തിലേക്ക് കൊണ്ടുവരാൻ ചെന്ന യമദൂതാക്കൾ കൃത്യം നിർവഹിക്കാൻ പറ്റ നരകത്തിലേക്ക് മടങ്ങി. അവിടെ വെച്ച് വിഷ്ണുദൂതാക്കളെ കണ്ടതും അവരുമായി തർക്കിച്ചതും ഒടുവിൽ കൃത്യം നിർവഹിക്കാതെ മടങ്ങിയതും യമകിങ്കരന്മാർ യമധർമ്മനെ ബോധ്യപ്പെടുത്തി. വിഷ്ണുഭക്തന്മാരുമായി തർക്കിച്ചു എന്ന് കേട്ടപ്പോൾ മഹാവിഷ്ണു തന്നോട് അപ്രീതി തോന്നുകയില്ലേ എന്നോർത്ത് യമൻ ഭയപ്പെട്ടു. നരകാധിപനായ യമധർമ്മനെ നിശ്ചയിച്ചത് മഹാവിഷ്ണുവാണ്. യമൻ്റെ ബോസ് ആരാണ്?
മഹാവിഷ്ണുവാണ്. അതാണ് ആ ഭയമുണ്ടായത്. ആ നിലയിൽ മഹാവിഷ്ണു യമൻ്റെ മേലധികാരിയാണ്. ഉടനെ തന്നെ തൻ്റെ കിങ്കരന്മാർക്കെല്ലാം ഭഗവത് ഭക്തന്മാരുടെ അടുത്തേക്ക് പോകരുതെന്ന കർശനമായ നിർദ്ദേശം നൽകി. ഉടനെ അദ്ദേഹം ഒരു നിർദ്ദേശം കൊടുത്തു, ഒരിക്കലും വിഷ്ണു ഭക്തന്മാരുടെ അടുത്തേക്ക് പോകരുത് എന്ന് തന്നെയാണ്. എത്തി നോക്കാനും കൂടി പാടില്ല, നിങ്ങൾക്ക് അവിടെ ഒരു കാര്യമില്ല, അതൊക്കെ വിഷ്ണുദൂതാക്കൾ കൈകാര്യം ചെയ്തോളും. യമദേവൻ പോലും ഗുരുവായൂരപ്പന് വിധേയമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയതായി ഭട്ടതിരിപ്പാട് ഭഗവാനോട് സൂചിപ്പിച്ചു. പിന്നീട് എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഈ ദശകം സമാപിക്കും. നമസ്തേ.